ഇല്ല, അവരിപ്പോ വരുന്നു. ഇല്ല, അമ്പലത്തിൽ നിന്ന്.
ചേച്ചി രാവിലെ അവിടെ ഇരിക്കുന്നുണ്ടോ? നമ്മളെ പണ്ടാരപ്പുറത്ത് ആ കൊടി പറക്കുന്ന ഇപ്പുറത്ത് ഒരു സർവകല്ലുണ്ട്, റോഡ് സൈഡിലുള്ള കല്ല്, അതിന്റെ മേലെ കയറി ഇരിക്കുന്നില്ല, പ്രതിഷ്ഠ ഇരിക്കുന്നു. എന്റെ അടുത്ത് പറഞ്ഞ ആരാണ്ട് എന്നെ കണ്ടുകൊണ്ട് അകത്തോട്ട് പോയി അവരെ കണ്ടിട്ടേ ഞാൻ വരത്തുള്ളൂ. ആ കയറ്റം കയറി അങ്ങോട്ട് പോകുന്നതിന്റെ വല സൈഡല്ലേ? ആ കൈ ഇങ്ങനെ വെച്ചോണ്ട് എവിടാന്നറിയില്ല.
കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിൽ ഇലപ്പിക്കോണം വാർഡിൽ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി സാമൂഹിക പെൻഷൻ വിതരണവും ഒപ്പം സി പി എമ്മിൻ്റെ പണപ്പിരിവും. ഹോം ഡെലിവറിയായി സാമൂഹിക പെൻഷൻ അപേക്ഷിക്കുന്നവർക്ക് പെൻഷൻ അനുവദിക്കുമ്പോൾ ബാങ്കിലെ പെൻഷൻ വിതരണക്കാരൻ വീട്ടിലെത്തി പെൻഷൻ തുക കൈമാറണമെന്നാണ് ചട്ടം. എന്നാൽ ഇലപ്പിക്കോണം വാർഡിൽ ഹോം ഡെലിവറിയായി എത്തിക്കേണ്ട സാമൂഹിക പെൻഷൻ തുക എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി നെല്ലിവിള ഭാഗത്ത് ലക്ഷ്മി ബംഗ്ലാവ് വിലാസത്തിൽ ലീലാബായി പിള്ളയുടെ വീട്ടിൽ പെൻഷൻകാരെ കൂട്ടമായി വിളിച്ചു വരുത്തി പെൻഷൻ തുക കൈമാറുന്നതാണ് നടന്നു വരുന്നത്. പെൻഷൻ വിതരണത്തിന് നേതൃത്വം നൽകുന്നത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവും C P M Peroor local സെക്രട്ടറിയുമായ ധർമ്മനും സഹകരണ ബാങ്കിലെ പെൻഷൻ വിതരണക്കാരനായ സജീവും ചേർന്നാണ്.
അത് ശരിയാകില്ല.
പെൻഷൻ വാങ്ങുന്നയാളുടെ വീടുകളിലെത്തി പെൻഷൻ തുക കൈമാറേണ്ട ബാങ്കിലെ പെൻഷൻ വിതരണക്കാരനായ സജീവ് മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി സി പി എം ലോക്കൽ സെക്രട്ടറിയായ ധർമ്മനുമായി ചേർന്ന് പെൻഷൻകാരെ വിളിച്ചു വരുത്തി പെൻഷൻ തുക തങ്ങളാണ് നൽകുന്നതെന്ന് വരുത്തി തീർക്കുവാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ജവാദ് കുറ്റിച്ചിറ പറഞ്ഞു. ചൊവ്വാഴ്ച പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ ബ്രാഞ്ച് സെക്രട്ടറിയും സ്ഥലത്തുണ്ടായിരുന്നു. തുക നൽകുന്ന സമയത്ത് ഏരിയ സമ്മേളനത്തിന്റെ രസീത് നൽകി പണപ്പിരിവും ഉണ്ടായിരുന്നതായി പരാതിയുണ്ട്. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗവും
അത് ശരിയാകില്ല.
എസ് ഡി പി ഐ നേതാവുമായ ജവാദ് കുറ്റിച്ചിറ വീഡിയോ സഹിതം കളക്ടർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്.
ഇല്ല, അവരിപ്പോ വരുന്നു. ഇല്ല, അമ്പലത്തിൽ നിന്ന്.
ചേച്ചി രാ.
ബാങ്കിൽ പോയി പൈസ കൈപ്പറ്റാൻ പറ്റാത്ത ഈ പെൻഷൻകാർക്ക് വീടുകളിൽ ഹോം ഡെലിവറി ആയിട്ട് എത്തിക്കേണ്ട പെൻഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിനിതകുമാരിയുടെ ഭർത്താവും സി പി ഐ എമ്മിൻ്റെ ലോക്കൽ പേരൂർ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ ധർമ്മനും പെൻഷൻ വിതരണക്കാരനായ സജീവും ചേർന്ന് ഗൂഢാലോചന നടത്തി ഇലിമ്പിക്കോണം വാർഡിൽ നെല്ലിവിള എന്ന് പറയുന്ന പ്രദേശത്ത് ലീലാഫായ് പിള്ള എന്ന സി പി എം പ്രവർത്തകയുടെ വീട്ടിൽ ഈ സുഖമില്ലാത്ത പെൻഷൻകാരെ എല്ലാവരെയും വിളിച്ചു വരുത്തി അവിടെ പെൻഷൻ വിതരണം ചെയ്യുകയാണ് ചെയ്തത്. അവിടെ സി പി ഐ എമ്മിൻ്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായ ധർമ്മൻ പെൻഷൻ വിതരണക്കാർക്ക് സ്ലിപ്പുകൾ, പേരുകൾ വിളിച്ച് സ്ലിപ്പ് നൽകുകയും പെൻഷൻ വിതരണക്കാരനായ സജീവ് ഈ പെൻഷൻ തുക വിതരണം ചെയ്യുകയും ചെയ്തു. തൊട്ടടുത്ത് തന്നെ സി പി ഐ എമ്മിൻ്റെ branch secretary, Ilumbikonam branch secretary Jikku pension വാങ്ങിക്കുന്ന വാങ്ങിക്കുന്ന ആൾക്കാരിൽ നിന്നും കുണ്ട്ര ഏരിയ സമ്മേളനത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് പിരിവ് നടത്തുകയുണ്ടായി. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ വാങ്ങിച്ചിറങ്ങിയ ആൾക്കാർ പ്രാപിക്കൊണ്ട് പോകുന്ന ഒരവസ്ഥയാണുള്ളത്. ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടിയതിൽ നിന്നും പാർട്ടിയുടെ ഫണ്ടിലേക്ക് പിരിവ് കൊടുക്കേണ്ട ഒരു ഗതികേടിലോട്ട് നമ്മളെ നാടെത്തിയിരിക്കുകയാണ്. ഇത് ചട്ടലംഘനമാണ്.
ബാങ്കുകളിൽ പോയി
പെൻഷൻ വാങ്ങിക്കാൻ കഴിയാത്ത ആളുകൾക്കാണ് വീടുകളിൽ പെൻഷൻ എത്തിക്കുന്നത്. ആ വീടുകളിൽ പെൻഷൻ എത്തിക്കേണ്ട പേരൂർ സർവീസ് സഹകരണ ബാങ്കിലെ പെൻഷൻ വിതരണക്കാരനായ സജീവും ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ധർമ്മനും ചേർന്ന് ഗൂഢാലോചന നടത്തി കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിൻ്റെ ഒമ്പതാം വാർഡിൽ ഇലിമ്പിക്കോണം എന്ന പ്രദേശത്ത് ലീലാഫായ് പിള്ള എന്ന സി പി ഐ എമ്മിൻ്റെ പ്രവർത്തകയുടെ വീട്ടിൽ വെച്ച് ഈ സുഖമില്ലാത്ത ആൾക്കാരെ, പെൻഷൻകാരെ അവിടെ ഇട്ട് വിളിച്ചു വരുത്തി ഈ പെൻഷൻ വിതരണം ചെയ്യുകയാണ് ചെയ്തത്. ഈ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ C P M Peroor local committee secretary Dharman സ്ലിപ്പുകൾ കൈമാറുകയും പേരുകൾ വിളിച്ച് സ്ലിപ്പുകൾ കൈമാറുകയും സജീവ് എന്ന് പറയുന്ന പെൻഷൻ തുക വിതരണം ചെയ്യേണ്ട ആൾ ആ പൈസ വിതരണം ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഈ പെൻഷൻ വാങ്ങിച്ച് തിരിയുമ്പോൾ തന്നെ അവിടുത്തെ ഇലിമ്പിക്കോണം ബ്രാഞ്ചിൻ്റെ C P M branch secretary Jikku ഈ പെൻഷൻ വാങ്ങിക്കുന്ന ആൾക്കാരിൽ നിന്നും നിർബന്ധപൂർവം പൈസ പിരിവ് വാങ്ങിക്കുകയുണ്ടായി. കുണ്ട്ര ഏരിയ സമ്മേളനത്തിന് എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഫണ്ട് പിരിച്ചിരിക്കുന്നത്. നിർധനരായിട്ടുള്ള ഈ ആൾക്കാരെ, രോഗികളായിട്ടുള്ള ആൾക്കാരെ ഈ സ്ഥലത്തേക്ക് വിളിച്ചു കൂട്ടിയാണ് ഈ പെൻഷൻ വിതരണം നടന്നിരിക്കുന്നത്. ഇത് നിയമലംഘനമാണ്, ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്, ഇതൊരു പിടിച്ചുപറിയാണ്, ഇതൊരു കൊള്ള സംഘമാണ്. കട്ടിയിക്കാം.